Hey hello dear viewers, welcome back to my channel. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫിനെ ഒരു പ്രോഗ്രസീവ് ജേണിയിലേക്ക് നയിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അക്കാഡമിക് വേയിലേക്ക് കുറച്ച് ബ്രില്യൻസ് ഒക്കെ കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു ഹാബിറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും വർക്കിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ് ലിസൺ ചെയ്യുകയാണെങ്കിൽ, പോഡ്കാസ്റ്റ് ലിസൺ ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ഏതെങ്കിലും സർട്ടിഫിക്കേഷൻ എടുക്കുകയാണ് എന്നിരിക്കട്ടെ, അവിടെയും പറയുന്ന കാര്യമാണ് നമ്മളെപ്പോഴും ലൈഫിൽ കണ്ടിന്യൂസ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ, അത് വിട്ടുകളയരുത്. എവിടെയും നമ്മുടെ പഠനം അവസാനിപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ അവസാനിച്ചിട്ടില്ല, നമ്മളെപ്പോഴും ലേൺ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. ഇത് എല്ലായിടത്തും എല്ലാവരും പറയുന്ന കാര്യമാണ് കേട്ടോ. നമ്മുടെ വിചാരം എന്തായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ, കുറച്ച് നാൾ ഇൻ the sense നമ്മളൊക്കെ പഠനമൊക്കെ കഴിയുന്ന സമയം വരെ നമ്മൾ വിചാരിക്കും എങ്ങനെയെങ്കിലും ഈ സ്റ്റഡീസ് ഒന്ന് തീർന്ന് ജോലിക്ക് കയറിയാൽ മതി, ഈ എക്സാംസും സെമസ്റ്റേഴ്സും അരിയേഴ്സും ഇൻറ്റേർണൽസും ഒന്നും ഉണ്ടാവില്ലല്ലോ എന്നായിരിക്കും നമ്മൾ അന്നൊക്കെ കരുതിയിട്ടുണ്ടാവുക. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാനും. പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലാത്ത, എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ ലാസ്റ്റ് ടൈം ആകുമ്പോൾ കുത്തിയിരുന്ന് പഠിച്ച് പാസ്സാവുന്ന, ചിലപ്പോൾ അരിയർ കിട്ടും, അത് പിറ്റത്തെ സെമ്മിൽ ക്ലിയർ ചെയ്യും, അങ്ങനെ പോയിരുന്ന ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാനും. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് വർക്കിനൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു, പഠനം ആക്ച്വലി എവിടെയും അവസാനിച്ചിട്ടില്ല. നമ്മുടെ ജോബിൽ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് കയറി പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് എക്സൽ ആവണമെങ്കിൽ നമ്മൾ ഈ കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറയുന്ന കാര്യം ഒരിക്കലും വിട്ട് കളയരുത്. അത് നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റിയും, അറ്റ്ലീസ്റ്റ് നമ്മൾ സ്ഥിരം കേൾക്കുന്ന വേർഡ്സിനെ പറ്റിയോ അല്ലെങ്കിൽ സ്ഥിരം കേൾക്കുന്ന ടോപ്പിക്സിനെ പറ്റിയോ നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ ഈ ലോകത്ത് നമ്മളിപ്പോൾ കേൾക്കുന്ന കാര്യങ്ങളെ പറ്റിയെങ്കിലും കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു നിലനിൽപ്പിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് കണ്ടിന്യൂസ് ലേണിങ്ങിന് ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുത്തു തുടങ്ങിയത്. ഇപ്പം പിന്നെ പഠിക്കാതെ നിവർത്തിയില്ല കേട്ടോ, വർക്ക് ചെയ്യുന്ന ഫീൽഡ് അങ്ങനെയാണ്, പഠിച്ചേ പറ്റൂ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡെയിലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ ലേണിങ്ങിന് വേണ്ടി നമ്മൾ ഒരു സ്ലോട്ട് മാറ്റി വെക്കണം എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ട്വൻറ്റി ഹാബിറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ read twenty pages per day എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതും രണ്ടും രണ്ടാണ് കേട്ടോ. അതും ഇതും രണ്ടും രണ്ടാണ്. അതേപോലെ നമ്മൾ പോഡ്കാസ്റ്റുകൾ കേൾക്കാനും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനൊക്കെ ഒരു സ്ലോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു പോയിന്റ് അതായിരുന്നു. പക്ഷെ അതൊന്നും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്, ഇത് വേറെ തന്നെ ഒരു പരിപാടിയാണ് എന്നുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പഠിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് സബ്ജക്റ്റ് ഉണ്ടാവും അല്ലേ? സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒക്കെ. എന്നെ സംബന്ധിച്ച് എനിക്ക് സോഷ്യൽ സയൻസും കെമിസ്ട്രിയും ഹിസ്റ്ററിയും ഒക്കെ എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള ടോപ്പിക്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് ഡൈജസ്റ്റൊക്കെ വായിച്ചിരുന്ന സമയം തൊട്ടിട്ട് ഡൈജസ്റ്റുകൾ വായിക്കാനും അതേപോലെ ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനൊക്കെ എനിക്കിഷ്ടമായിരുന്നു. ഇപ്പോഴും ഞാൻ കുറച്ച് കോൺസെൻട്രേറ്റ് ഒക്കെ ചെയ്ത് വായിക്കുന്നതും കുറച്ച് കണ്ടുപിടിച്ചൊക്കെ പോകുന്നതൊക്കെ ഹിസ്റ്ററിക്കൽ ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്താണ്? നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് ബോറടിക്കാതെ പഠിക്കുക എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ ബോറടിക്കാതെ കോൺസെൻട്രേറ്റ് ചെയ്തൊരു പാരഗ്രാഫൊക്കെ വായിക്കാമെന്നറിയില്ലേ, അത് എന്തിനെ പറ്റിയിട്ടുള്ളതാണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലർക്ക് വണ്ടികളാണ്, ചിലർക്ക് ഗാഡ്ജറ്റ്സ് ആണ്, ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററിയാണ്, അല്ലെങ്കിൽ ചിലർക്ക് സയൻസാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്താണ്, നിങ്ങളുടെ ഫേവറേറ്റ് ടോപ്പിക് എന്താണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കണ്ടിന്യൂസ് ലേണിങ്ങിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതിന് നമുക്ക് എങ്ങനെയാണ് ആ ഒരു വേയിലേക്ക് എത്തണമല്ലോ. പെട്ടെന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോ പറഞ്ഞു അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കണ്ടുപോയി, നാളെ രാവിലെ നിങ്ങൾക്ക് എണീറ്റ് ഈ ഒരു ശീലം തുടങ്ങാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് പഠിക്കുക എന്ന് പറയുന്ന കാര്യം നമുക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ലാത്ത കാര്യമാണ്. നമ്മൾ നമ്മുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു കാര്യം അഡാപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാല് കാര്യങ്ങൾ ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ നാല് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സിമ്പിൾ ടോപ്പിക്കാണ്, പക്ഷേ പഠനമാണ്, കുറച്ച് ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണെന്ന് അറിയാമോ? Choose a single topic for one week എന്നുള്ളതാണ്. ഒരു മാസത്തിൽ പ്രധാനമായിട്ടും നാല് ആഴ്ചയാണ് ഉള്ളത് എന്നെല്ലാവർക്കും അറിയാലോ. ഒരു മാസം നമുക്ക് നാല് ടോപ്പിക്സ് കുറച്ച് ഡീപ്പായിട്ട് പഠിച്ചിട്ട് പോകാമെന്നുള്ളതാണ്. അതിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓരോ ആഴ്ച ഓരോ ടോപ്പിക് വെച്ച് നമുക്ക് പഠിക്കാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഈ ആഴ്ച നമ്മളെപ്പോഴും കേൾക്കുന്ന എന്തെങ്കിലും ഒരു ടോപ്പിക് എടുക്കുക എന്നിരിക്കട്ടെ. ആ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് അതിനെപ്പറ്റി പഠിച്ചു പോവാം. പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ അറിഞ്ഞു പോകാൻ വായിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ കാര്യം ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ പോരെ. എന്തൊക്കെ കാര്യങ്ങൾ വേണം? ഇനിയിപ്പോൾ യൂട്യൂബിലാണെന്നിരിക്കട്ടെ, നമ്മൾ ഈ ചൂസ് ചെയ്ത ടോപ്പിക്കിനെ പറ്റി എത്ര പോഡ്കാസ്റ്റ് നമുക്കതിൽ കിട്ടും എന്നുള്ളതാണ്. ഈ യൂട്യൂബിൻ്റെയും ഗൂഗിളിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്, ഇങ്ങനെ അളവില്ലാത്ത കാര്യങ്ങളാണ്. എന്തിനെ പറ്റി സെർച്ച് ചെയ്താലും മിനിമം ഒരു അമ്പത് ഒതൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതിൽ കിട്ടും. കണ്ടിന്യൂസ് ലേണിംഗ് പ്രോസസ്സ് എന്നുള്ളത് ഈസി ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ സിമ്പിളായിട്ടുള്ള ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് ഓരോ ആഴ്ച ഓരോ ടോപ്പിക്ക് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ വൺ പെർസെൻറ്റേജ് ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ ദിവസവും വരുത്തുക എന്ന് പറഞ്ഞില്ലേ? അപ്പം എന്താണ്, ഓരോ ദിവസവും കുറച്ച് വെച്ച് കുറച്ച് വെച്ച് പഠിച്ചു പോയാൽ ഒരാഴ്ച കഴിയുമ്പോൾ ആ ഒരു ടോപ്പിക്കിനെ പറ്റി അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്, ഈ കണ്ടിന്യൂസ് ലേണിംഗ് നമുക്ക് ആ ഒരു ഹാബിറ്റ് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് ഈ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ആദ്യത്തെ ആഴ്ച ഒരു ടോപ്പിക്ക് ചൂസ് ചെയ്ത് പഠിച്ചു, അതിനെ കണക്ട് ചെയ്തിട്ട് വേറൊരു ടോപ്പിക്ക് ചൂസ് ചെയ്തിട്ട് അടുത്ത ആഴ്ച പഠിക്കുക എന്നുള്ളത്. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോ കാര്യവും പഠിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്, ഒന്നാമത് നമ്മൾ പഠിക്കാൻ വേണ്ടി ചൂസ് ചെയ്തത് നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം, എല്ലാവർക്കും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബോറടിക്കാതെ നമ്മൾ കംപ്ലീറ്റ് ലിസൺ ചെയ്ത് കേൾക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവില്ലേ, അതായിരിക്കുമല്ലോ നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഓരോ തവണ ചൂസ് ചെയ്ത ടോപ്പിക്കിനോടും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരിക്കലും ബോറടിക്കില്ല. ആ ഒരു കാര്യത്തിനെ പറ്റി കുറച്ചധികം ഇങ്ങനെ അറിഞ്ഞ് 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 പോവുകയും ചെയ്യും. നമ്മൾ പഠിക്കുകയാണ് എന്നുള്ള തോന്നലോ ഒരു ബോറിംഗ് പരിപാടിയോ ഒന്നും നമുക്ക് തോന്നൂല്ല എന്നുള്ളതാണ്. മൂന്നാമതൊരു കാര്യം പറയട്ടെ, മൈക്രോ ലേണിംഗ് പ്രോസസ്സ് എന്നാണ് കേട്ടോ അതിനെ പറയുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ വേറെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരില്ലേ, ഫുൾ ടൈം കോഴ്സിനൊക്കെ ചേർന്നിട്ടുള്ള ആൾക്കാരില്ലേ, അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അതായത് നമ്മൾ ഒരു കാര്യം പഠിക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഈ പഠിക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ലേണിംഗ് എന്നുള്ള കാര്യവും ചെയ്യുന്നു എന്നുള്ളതാണ്. മൈക്രോ ലേണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബിസി ആയിട്ട് പോകുന്ന ഒരാളാണെന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട്, ക്വിക്ക് ഗ്ലാൻസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്ന് വായിക്കുക. ഇപ്പം നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നു, അല്ലെങ്കിൽ അപ്പോൾ ഇതെന്താണ് ഇതെനിക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അത് ഗൂഗിൾ ചെയ്യുക, എന്നിട്ട് അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നമുക്കതിനെ മനസ്സിലായി എന്നുള്ളതാണ്. നമ്മൾ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങുന്ന, അല്ലെങ്കിൽ നമ്മൾ ലഞ്ച് ബ്രേക്കിന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് ബാഗ് എടുത്തിട്ട് ആ ഹാളിലേക്ക് പോകുന്ന ആ ഒരു ഗ്യാപ്പിൽ വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അങ്ങനെ അതിനാണ് നമ്മൾ ഈ മൈക്രോ ലേണിംഗ് എന്ന് പറയുന്നത്. അത് ചെറിയ ചെറിയ സമയത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ലേൺ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് സെർച്ച് ചെയ്ത്, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കുന്നതിനാണ് നമ്മൾ മൈക്രോ ലേണിംഗ് എന്ന് പറയുന്നത്. അതൊരു നല്ല മെത്തേഡാണ് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ തീരുമാനം എടുക്കുവാണ് നാളെ മുതൽ എല്ലാ ദിവസവും നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് പഠിക്കും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിയുമ്പോൾ രാത്രി ഉറങ്ങാൻ നേരത്ത് നമ്മൾ പെട്ടെന്ന് ഓർക്കുകയാണ്, അയ്യോ ഇന്ന് തിരക്ക് കാരണം ഞാനൊന്നും പഠിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഹാബിറ്റ് ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് ഓർക്കുക, ഇന്ന് എന്തെങ്കിലും കാര്യം ഉണ്ടായോ, അങ്ങനെ റിലേറ്റ് ചെയ്ത് ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം കിട്ടി, അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് വരുന്ന ആ ഒരു ഫസ്റ്റത്തെ പാരഗ്രാഫില്ലേ അത് വായിക്കുക എന്നുള്ളതാണ്. അഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും അല്ലേ. അങ്ങനെ തിരക്കുള്ള സമയത്ത് നമ്മൾ ഈ ഹാബിറ്റ് ചെയ്യുന്നതിനെ, ആ ഒരു പ്രോസസ്സിനെ പറയുന്നതാണ് മൈക്രോ ലേണിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ മൈക്രോ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ പറ്റി ചെറിയ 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 കാര്യങ്ങൾ കുറച്ച് കുറച്ച് സമയം വെച്ചിട്ട് പഠിക്കുന്നതിനെയും ഇങ്ങനെ പറയാം. അവസാനമായിട്ട് പറയുന്ന കാര്യമാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, ട്രാക്ക് ഓഫ് പ്രോഗ്രസ് എന്ന് പറയുന്നത്. എന്തൊരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്താലും നമ്മൾ അതിൻ്റെ പ്രോഗ്രസ് കണ്ടിന്യൂസ് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സ് നല്ലതാണോ, അല്ലെങ്കിൽ നമ്മൾക്കിതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, നമ്മൾ ആ ഒരു കാര്യത്തിൽ വെറുതെ പേരിന് ചെയ്യുന്നതാണോ അതോ ശരിക്കും പ്രോഗ്രസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് അന്നത്തെ മുഴുവൻ ദിവസവും ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ബാക്കി ഹാബിറ്റ്സൊക്കെ ട്രാക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ മൊത്തത്തിലൊരു ദിവസത്തിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവാനും കുറച്ചും കൂടി നന്നായിട്ട് പിറ്റേ ദിവസം ഇമ്പ്രൂവ് ചെയ്യാനും ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അതേപോലെ ഈ കണ്ടിന്യൂസ് ലേണിംഗ് ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇതിനോട് പോലെ തന്നെ കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു സെൽഫ് റിവാർഡൊക്കെ കൊടുക്കാം. നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, അല്ലെങ്കിൽ എനിക്ക് തീരെ പരിചയമില്ലാത്ത തീരെ താല്പര്യമില്ലാത്ത ചില ഹോബികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ നന്നായിട്ട് ചെയ്തു പോകുന്നു എന്നുള്ളതൊരു ആത്മസംതൃപ്തി ഒക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പം ആ സമയത്ത് നമുക്ക് ചെറിയൊരു റിവാർഡൊക്കെ കൊടുക്കാം, ഒരു സിനിമയ്ക്കൊക്കെ പോവാം, അല്ലെങ്കിൽ ചെറിയ ബ്രേക്കൊക്കെ കൊടുക്കാം, സന്തോഷിക്കാം എന്നുള്ളതാണ്. കാരണം ഈ അപ്രീസിയേഷൻ കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യം ഒന്നുമല്ല. മനുഷ്യരല്ലേ, നല്ലത് പറയുന്നതൊക്കെ എല്ലാവർക്കും ഒരു ഡോപ്പമിൻ ഫാക്ടറൊക്കെ തന്നെയാണ്. അത് അവരവരുടെ ഭാഗത്തു നിന്ന് തന്നെ ആകുമ്പോൾ അത് കുറച്ചും കൂടിയും നല്ലൊരു ഫീലാണ് എന്നുള്ളതാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ഇന്ന് സംസാരിച്ചത് എന്താണ്? നമുക്ക് ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാബിറ്റ്, അത് നമ്മുടെ പ്രോഗ്രസീവ് ജേണിയിലേക്കും ലൈഫിന് എല്ലാം കൊണ്ടും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അത്? CONTINUOUS LEARNING PROCESS. ദിവസവും പതിനഞ്ച് മിനിറ്റ് നമ്മൾ കാര്യങ്ങൾ പഠിക്കാനും അല്ലെങ്കിൽ ലേണിംഗ് എന്ന് പറയുന്ന ഒരു സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നാല് കാര്യങ്ങളും, ഈസി മെത്തേഡ്സ്, നാല് വഴികളും നമ്മളിതിൽ പറഞ്ഞു പോയി. വീഡിയോയെ പറ്റി നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.